പല അതിവിദഗ്ധരായ പൈലറ്റുമാർക്കും വിമാനം പറത്തുമ്പോൾ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയ ചരിത്രം ഒരുപാടുണ്ട്. തന്റെ അതിസാഹസികമായൊരു പ്രവൃത്തി വഴി വ്യോമയാന ചരിത്രത്തിൽ അതീതമായ ഇടം നേടിയ ഒരു പൈലറ്റിന്റെ കഥ ചരിത്രത്തിന്റെ താളുകളിലുണ്ട്. അത് ഒരു സാഹസിക രക്ഷപ്പെടുത്തലിന്റെ കഥയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയ ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. നൂറ്റി അൻപത്തഞ്ച് യാത്രക്കാരുമായി പറന്നുയർന്നൊരു വിമാനത്തിന്റെ രണ്ടെഞ്ചിനുകളും ആകാശത്ത് വച്ച് പ്രവർത്തനം നിലച്ചാൽ ഒരു പൈലറ്റിന് എന്ത് ചെയ്യാനാകും? അതും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു വലിയ നഗരത്തിന് മുകളിൽ വെച്ചാണെങ്കിലോ? ആ വിമാനത്തിലെയും താഴെ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെയും ജീവൻ രക്ഷിക്കാൻ ആ പൈലറ്റിന് മുന്നിലുള്ളത് വളരെ ചെറിയ സാധ്യതകൾ മാത്രമാണ്. യു എസ് എയർവേസ് പൈലറ്റായിരുന്ന ക്യാപ്റ്റൻ ചെസ്ലി സുല്ലൻബർഗിന് രണ്ടായിരത്തി ഒൻപത് ജനുവരി പതിനഞ്ച് മറ്റെല്ലാ ദിവസങ്ങളെയും പോലെ തന്നെ വളരെ സാധാരണമായൊരു ദിവസമായിരുന്നു. പതിവ് പോലെ അന്നും ന്യൂയോർക്കിലെ ലഗാർഡിയ വിമാനത്താവളത്തിൽ നിന്നും നോർത്ത് കരോലിനയിലെ ഷാർലറ്റിലേക്കുള്ള ഫ്ലൈറ്റ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പറത്തുന്നത് അദ്ദേഹമാണ്. നൂറ്റി എൺപത്തഞ്ച് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനം ലഗാർഡിയ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നു. കോക്പിറ്റിൽ ക്യാപ്റ്റൻ സുള്ളൻബർഗിനൊപ്പം ഫസ്റ്റ് ഓഫീസറായി ജെഫ്രി ഗെയിൽസും കൂടെയുണ്ടായിരുന്നു. വിമാനം ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലേക്ക് പറന്നുയർന്നപ്പോഴാണ് തങ്ങളുടെ വൈമാനിക ജീവിതത്തിൽ അതുവരെ ഉണ്ടാകാത്ത വലിയൊരു പ്രതിസന്ധിയിലേക്ക് അവർ ചെന്നുപെട്ടത്. കാനഡ ഗീസ് എന്നറിയപ്പെടുന്ന ദേശാടന കിളികളുടെ ഒരു വലിയ കൂട്ടം വിമാനത്തിന്റെ മുമ്പിൽ വന്നുപെട്ടിരിക്കുന്നു. അവർക്ക് വിമാനത്തിന്റെ ഗതി മാറ്റാൻ സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ അവ കൂട്ടത്തോടെ വിമാനത്തിന്റെ മുന്നിലെ ഗ്ലാസ്സിലേക്ക് ഇടിച്ചു കയറി. കാനഡ ഗീസ് എന്നറിയപ്പെടുന്ന വാത്തകൾ മൂന്ന് മുതൽ നാലര കിലോഗ്രാം വരെ ഭാരം വരുന്നവയാണ്. ചിറക് വിടർത്തിയാൽ ഏതാണ്ട് ആറടി വരെ അവയ്ക്ക് വീതി ഉണ്ടാകും. വിമാനത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും അവ കൂട്ടത്തോടെ വന്നിടിക്കുകയാണ്. വിമാനത്തിന്റെ രണ്ടെഞ്ചിനുകളുടെ ഉള്ളിലേക്കും അവ ഇടിച്ചു കയറി. പെട്ടെന്നൊരു വലിയ ശബ്ദം അവർ കേട്ടു. വിമാനം പറത്തുന്ന ഒരു സമയത്തും കേൾക്കാത്ത ശക്തമായൊരു സ്വരം. എഞ്ചിൻ തകർന്നതിന്റെ ശബ്ദമാണത്. വിമാനം ശക്തമായി കുലുങ്ങുന്നുണ്ട്. മാംസം കരിഞ്ഞതിന്റെ മണം എഞ്ചിനിൽ നിന്ന് വരുന്നു. പെട്ടെന്ന് എഞ്ചിനുകളുടെ കുതിപ്പ് കുറഞ്ഞത് അവർക്ക് അനുഭവപ്പെട്ടു. വിമാനം താഴോട്ട് വീഴുകയാണ്. അമേരിക്കൻ എയർഫോഴ്സിൽ ഫൈറ്റർ പൈലറ്റായും അമേരിക്കൻ എയർവേസിൽ പൈലറ്റായും വർഷങ്ങളോളം സേവനം ചെയ്തിട്ടുള്ള ക്യാപ്റ്റൻ ചെസ്ലി സുല്ലൻബർഗിനെ സംബന്ധിച്ചിടത്തോളം തനകപ്പെട്ട പ്രതിസന്ധിയുടെ ആഴം വ്യക്തമായി മനസ്സിലേക്ക് വന്നു. നാൽപ്പത്തിരണ്ട് വർഷത്തിലേറെ പൈലറ്റായി ജോലി പരിചയമുള്ള, ഇരുപതിനായിരം മണിക്കൂറിലേറെ വിമാനം പറത്തിയിട്ടുള്ള അദ്ദേഹത്തിന് രണ്ടെഞ്ചിനുകളും നിലച്ച് താഴോട്ട് വീണുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തെ എങ്ങനെ സുരക്ഷിതമായി ഇറക്കണമെന്ന് ഒരു നിമിഷം ആലോചിക്കേണ്ടി വന്നു.
അടുത്തുള്ള വിമാനത്താവളങ്ങളിൽ ഒന്നിലും ഇറക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തന്റെ യാത്രക്കാരുടെയും ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ന്യൂയോർക്ക് നഗരത്തിന്റെയും ചിത്രങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നു. സാധാരണ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ പോകുന്നതിനേക്കാൾ വേഗത്തിലാണ് രണ്ടെഞ്ചിനുകളും നിലച്ച വിമാനം താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. വിമാനത്തെ നിയന്ത്രിക്കുവാൻ ഇനി വളരെ കുറച്ച് മാർഗങ്ങളേയുള്ളൂ. മുന്നിലാകെയുള്ള സുരക്ഷിതമായ സ്ഥലം ശാന്തമായി ഒഴുകുന്ന ഹഡ്സൺ നദി മാത്രമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം നിർണായകമായൊരു തീരുമാനമെടുക്കുന്നു. വിമാനം ഹഡ്സൺ നദിയിൽ ഇറക്കുക. എയർബസ് നിർമ്മിച്ച എ ത്രീ ട്വന്റി ശ്രേണിയിൽപ്പെട്ട സാമാന്യം വലിപ്പമുള്ള വിമാനം വെറുതെ വെള്ളത്തിലേക്ക് ഇറക്കുക എന്നതല്ല ഇവിടെ വെല്ലുവിളി. എങ്ങനെ ഒരു റൺവേയിൽ വിമാനം ഇറക്കുന്നുവോ അതേ കൃത്യതയോടെ വിമാനം ഇവിടെ ഇറക്കേണ്ടതുണ്ട്. രണ്ട് ചിറകുകളും ഒരേ ലെവലിലായിരിക്കണം. വിമാനം ചെരിഞ്ഞൊരു ചിറകെങ്ങാനും ആദ്യ വെള്ളത്തിൽ മുട്ടിയാൽ വിമാനം അതോടെ തകരും. പക്ഷേ തന്റെ നീണ്ട കാലത്തെ അനുഭവ സമ്പത്തിൽ നിന്ന് ആർജിച്ചെടുത്ത ആത്മധൈര്യം കൈമുതലാക്കിയ അദ്ദേഹം പക്ഷികൾ വന്നിടിച്ച് രണ്ടെഞ്ചിനുകളും നിലച്ച ആ വിമാനം കേവലം മൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഹഡ്സൺ നദിയിൽ സുരക്ഷിതമായി ഇറക്കി. നൂറ്റി അൻപത്തഞ്ച് യാത്രക്കാരെയും തന്റെ സഹപ്രവർത്തകരെയും സുരക്ഷിതമായി ബോട്ടുകളിലേക്ക് മാറ്റിയതിനു ശേഷം മാത്രമാണ് ക്യാപ്റ്റൻ ചെസ്ലി സുല്ലൻബർഗൻ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ആ വിമാനത്തിന്റെ കോക്പിറ്റിൽ നിന്ന് പുറത്തു വന്നത്. Miracle on the Hudson എന്ന പേരിൽ പ്രസിദ്ധമായ ഈ സംഭവമാണ് ക്ലിന്റ് ഈസ്റ്റ്വുഡ് സംവിധാനം ചെയ്ത സുള്ളി എന്ന ഹോളിവുഡ് സിനിമയുടെ പ്രമേയം. ഹഡ്സൺ നദിയിൽ നിന്ന് പിന്നീട് വീണ്ടെടുത്ത ആ വിമാനം നോർത്ത് കരോലീനയിലെ ഷാർലറ്റ് വിമാനത്താവളത്തിന് അടുത്തുള്ള കരോലിനാസ് ഏവിയേഷൻ മ്യൂസിയത്തിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. അതിസാഹസികമായൊരു രക്ഷാപ്രവർത്തനത്തിന്റെ കഥ പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.